ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നെന്ന് പറയുന്നത് എവിടെയാണ് രാജ?
Perumathura muthalapozhi.
Head northwest on Chilako, Vallakkadavu Road.
അതായത് അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ Perumathura മുതലപ്പൊഴിയാണ്.
എവിടെയാണ്? perumathura? അതെ, perumathurabeach. ഇതാണ് നമ്മുടെ ഹൈവേ
കായലും കടലും ചേരുന്ന ഒരു ഭയങ്കര ഒരു പുലിമുട്ട്, ഭയങ്കര ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സ്പോട്ടാണ്.
ചേരുന്ന ഒരു സ്ഥലമാണ്. ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സ്പോട്ടാണ്. ഒരുപാട് ആൾക്കാർ കാണാൻ വരുന്ന ഒരു സ്ഥലമാണ്.
ഇവിടെ ഒരുപാട് പേര് ഇവിടെ പൊഴിയിൽ വീണ് അപകടം പറ്റി മരിച്ചിട്ടൊക്കെ ഉണ്ട്.
ഇത് നമ്മളെ ജങ്കാറല്ലേ?
ആ ജങ്കാർ ഇറങ്ങി ഫിഷിങ് ഇവിടെ മറ്റേ എന്താ ഇത് വെച്ചിട്ടുള്ള ഫിഷിംഗ് ഒക്കെ ഉണ്ട്.
അതെ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. കുറേ രണ്ട് മൂന്ന് മാമരൊക്കെ മീൻ പിടിക്കാനൊക്കെ അവിടെ ഇരിപ്പുണ്ട്.
ഗൈസ്, ഇവിടെ ഫിഷിങ് നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട്.
ഒരുപാട് ആൾക്കാരുണ്ട് ഗൈസ്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്.
മീനൊക്കെ കിട്ടുന്നുണ്ടോന്ന് അറിയില്ല,
അറിയില്ല, മീനെല്ലാം കിട്ടുവാണെങ്കിൽ നമ്മൾ കാണിച്ചു തരാം. പക്ഷേ മീൻ കിട്ടണം, കാരണം നല്ല അടാറ് മീനുകളൊക്കെ കിട്ടും.
നോക്കട്ടെ. ഇവിടെ ജസ്റ്റ് ഒന്ന് നോക്കാം.
കുറേ നേരം നമുക്ക് നിൽക്കാം. മൂന്നരിപ്പുണ്ട്. ആർക്കെങ്കിലും ഒരാൾക്ക് കിട്ടുവാണെങ്കിൽ നമ്മൾ കാണിച്ചു തരാം ഗൈസ്.
അതെ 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 അതെ. ആ
ഗൈസ്, അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ ഇതാ മീൻ പിടിച്ചോണ്ട് നിൽപ്പുണ്ട്. പക്ഷേ ആർക്കും മീൻ കിട്ടുന്നത് നമ്മൾ ഇതുവരെയും കണ്ടില്ല. അങ്ങോട്ടും ഉണ്ട് ഇഷ്ടം പോലെ. നമുക്ക് ആ ഒരു കുറേ നേരമായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഗൈസ്, ആർക്കെങ്കിലും.
അതെ ഗൈസ്, ഇവിടെ നടക്കുന്നത് തീ പാറുന്ന മീൻപിടി പോരാട്ടമാണ്.
അതെ അതെ, പക്ഷേ
അത് നമ്മൾ സൂക്ഷിച്ചു നോക്കി കാണാം, ഒരു കണ്ടമാനം പേര് അവിടെ ഈ നിൽക്കുന്നുണ്ട്.
അപ്പോൾ അത് തന്നെ വരി വരിയായിട്ടോ അടിക്കടിക്ക് അടിക്കടിക്ക് അടിക്ക് ഇങ്ങനെ നിൽപ്പുണ്ട്, മീൻ പിടിക്കാൻ നിൽപ്പുണ്ട്. രണ്ട് രണ്ട് സൈഡും കടലിൽ താണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ പോകുന്നുണ്ട്.
പിന്നെ ഇത് വണ്ടിയാണ്, നമ്മൾ വണ്ടി വരുന്ന വഴിയാണ്. നമുക്കത് അവിടെ വരെ നമ്മുടെ ടൂ വീലർ, കാറ്, ബൈക്ക് എല്ലാം അങ്ങ് കൊണ്ട് വെക്കാം.
വഴിയാണ്, എല്ലാം കൊണ്ടുപോകാം. നമ്മൾ വീഡിയോ എടുക്കണത് കൊണ്ട് നടന്നു വരുന്നു.
വണ്ടി അങ്ങ് വെച്ചിട്ട് നമ്മൾ നോക്കുക, അങ്ങനെ നടന്നു വരുന്നു.
അതെ അതെ,
നമ്മൾ ആദ്യമായിട്ടായിട്ട് നമുക്കിത് കറക്റ്റായിട്ട് അറിയത്തില്ലായിരുന്നു.
ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കാണാനായിട്ടും. എനിക്ക് തോന്നുന്നു ഇവിടെ
മീൻ കിട്ടി കാണും എവിടെ?
അല്ല, ഇവിടെ മീൻ വലയിട്ടൊക്കെ പിടിച്ച് കൊടുക്കുന്നതുകൊണ്ട് ഒരുപാട് ആൾക്കാർ വാങ്ങാനായിട്ടൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു
അങ്ങനെ ആയിരിക്കും. ഇവിടെ ഈ സംഭവം എറിയണത് അങ്ങ് ദൂരെയാണ് പോയി വീണത്.
ഗൈസ്. അപ്പോൾ ഇതാണ് കറക്റ്റ് ആ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. ഇത് കായൽ, ദൂ കാണുന്നതാണ് കടൽ. ഇത് രണ്ടും കൂടെ ജോയിൻ്റ് ആവുന്ന ഒരു സ്പോട്ടാണ് ഇവിടെ പൊഴി.
ഇവിടെ muthalapozhi എന്ന് പറയാൻ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഭയങ്കര അപകടകരമായിട്ടുള്ള ഒരു പൊഴിയാണ് ഇവിടെ.
ആ ഭയങ്കര ആഴമാണ്.
ഭയങ്കര ആഴമാണ്. എന്ന് വെച്ചാൽ ഈ നമ്മൾ ഈ കാണുമ്പോൾ തന്നെ അറിയാം, ഈ ഇവിടെ നിന്ന് ദാ ആ കടലിൽ കിടക്കുന്ന കിടപ്പ് കണ്ട തന്നെ കണ്ടാൽ നമുക്ക് മനസ്സിലായി ഇതിന്റെ ആ ഒരു.
അതായത് നമ്മുടെ അതിന് നല്ല ആഴങ്ങളാണ് ഇവിടെയൊക്കെ. അതുകൊണ്ട് ഇതൊക്കെ മീൻ പിടിക്കാനൊക്കെ പോകുന്ന ജങ്കാറും ബോട്ടും ഇതൊക്കെയാണ്. അതായത് നമ്മുടെ വാമനപുരം പുഴയും പാർവതി പുത്തനൂരൊക്കെ വന്ന് ചേരുന്ന ഒരു അടാറ് ഒരു കായലാണ്.
അതെ അതെ
നമുക്ക് ഈ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോവാം. നടന്നു പോയതുകൊണ്ട് അങ്ങ് അറ്റം വരെ പോയിട്ട് അവിടെ നിന്ന് കടലും കായലും ഒരുമിക്കുന്നത് ആസ്വദിക്കാം
അതെ അതെ. ഇവിടെ ഈ മുതലപ്പൊഴിയിൽ ഒരുപാട് പേര് വീണൊക്കെ അപകടങ്ങളൊക്കെ ഒരുപാട് പറ്റിയിട്ടുണ്ട്.
എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്.
ഇവിടെ എന്തോ ഈ
ഒരുപാട് ആൾക്കാർ വന്ന് ഇവിടെ നിന്ന് മീൻ പിടിക്കുന്നുണ്ട്. കാരണം കടലിൽ നിന്ന് കയറുന്ന മീനുകളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട്, എല്ലാം കൂടെ വന്ന് ഇവിടെ കയറുന്നതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ നിന്ന് സൈഡിൽ നിന്ന് ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട് ഗൈസ്.
പിന്നെ കായലിൽ നിന്ന് വരും മീന്. അതെ അതെ. നമ്മൾ മുമ്പ് ഒരിക്കൽ ഇവിടെ പുഴയിൽ വന്നപ്പോൾ ഭയങ്കര വെയിലായതുകൊണ്ട് നമ്മൾ ഇറങ്ങിയില്ല. ഇന്നും വെയിലുണ്ട്, പക്ഷേ ഈ ഒരു കാറ്റിൻ്റെ ഇതൊക്കെ കൊണ്ട് അത് അത്ര അങ്ങ് എഫക്റ്റ് അല്ലാത്തതുകൊണ്ട് നമ്മളിന്ന് ഇറങ്ങി.
എഫക്റ്റ് അല്ല. അതെ അതെ അതെ
perumathura muthalapozhi ഇവിടെ വരുന്നവർ മാക്സിമം വൈകുന്നേരങ്ങളിൽ വരാൻ ശ്രമിക്കുക അല്ലേ ഗൈസ്?
അതെ അതെ. അങ്ങനെ ഒരു ശനിതാണ്ട മീനെ കിട്ടിയിരിക്കുന്നതാണ് നമ്മൾ കാഴ്ച കാണുന്നത്.
അതാ അതാ മീനതാ പിടയ്ക്കുന്നതാണ്.
അതെ അതെ അതെ, തൂക്കിയെടുക്കുന്നു ഗൈസ്. യാ, ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ നടന്ന് ഒരുപാട് ദൂരം നടന്നതാ ഇവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്.
ശ്രീരാജേ, ഇതുണ്ടല്ലോ, ഇത് മറ്റേ സേഫ്റ്റിക്ക് വേണ്ടി വെച്ചിരിക്കുന്നു.
തിര വന്ന് അടിക്കാതിരിക്കാൻ വേണ്ടി.
ഇവിടെ വന്ന്
ആ കൊള്ളാല്ലേ, നല്ല രസമുണ്ടല്ലേ. കുറേ സംഭവങ്ങൾ കണ്ട ഗൈസ് ഇവിടെ അവർ ഇങ്ങനെ അടുക്കിയിട്ടുണ്ട്.
നല്ല
നല്ല രസമുണ്ട് നമുക്ക് കണ്ട.
ദൂരെ നിന്ന് കാണാൻ മറ്റേ ചെറിയൊരു സംഭവം പോലെ, പക്ഷെ അടുത്തുനിന്ന് കാണുമ്പോ ഭയങ്കര ഭീമാകാരമായിട്ടുള്ളതാണ്.
പക്ഷേ ഒരു ഇതുപോലെയാണ്, നമുക്ക് ഇതുവരെ വരാൻ പറ്റില്ല, അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അങ്ങോട്ട് പോകാൻ കൂടെ പറ്റുമായിരുന്നേ കൊള്ളായിരുന്നു ഗൈസ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ, ഇഷ്ടം പോലെ കണ്ടമാനം ആൾക്കാർ അപ്പുറവും ഇപ്പുറവും ഈ സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിപ്പുണ്ട്.
നോക്കടാ
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷേ വന്നിരിക്കാൻ നല്ല രസമുള്ളൊരു കടപ്പുറമാണ് ഗൈസ്.
ശ്രീരാജേ, ഇങ്ങോട്ട്. ഇത് സ്റ്റാർ മോഡലിലാണ് ഉണ്ടാക്കി.
ആ സ്റ്റാർ മോഡൽ, 3 ഇതിലുള്ള സ്റ്റാർ.
മൂന്നല്ല നാല്.
നാലെണ്ണമുണ്ട്, അപ്പുറത്തും ഉണ്ടല്ലേ?
ഓ
ആ ശരി തന്നെ, അപ്പുറത്തുണ്ട്. കൊള്ളാല്ലേ, നല്ല രസമുണ്ടല്ലേ മൊത്തത്തിൽ.
അത് തന്നെ, അത് തന്നെ. ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിപ്പോ muthalapozhi, perumathura muthalapozhi.
ഹലോ ഗൈസ്, അപ്പോൾ നിങ്ങൾ ഇതുവരെ കണ്ടത് muthalapozhi.
ഇവിടെ
പേര് muthalapozhi ആണെങ്കിലും മുതലൊന്നുമില്ല.
നല്ലൊന്നുമില്ല, പേരിൽ മാത്രമേ അതുള്ളൂ.
അതെ അതെ അതെ,
ഒരു ഒന്നൊന്നര പൊഴിയാണ്. ഇവിടെ നിറയെ ഫിഷിങ്ങും കാര്യങ്ങളൊക്കെയാണ്.
അതന്നെ. നല്ല അടിപൊളി, നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ഉള്ള
ചൂണ്ട ഒരുപാട് പേര് ചൂണ്ടയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേർക്ക് മീൻ കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മളെ മീനിനെ കിട്ടുന്ന വീഡിയോ എടുക്കുമ്പോൾ ഇപ്പൊ ആ ചേട്ടൻ പറഞ്ഞ് എടുക്കല്ലെന്ന് പറഞ്ഞു. ഇവിടെ എന്തെങ്കിലും ലീഗലി എന്തെങ്കിലും പ്രശ്നമുണ്ടോ അറിയില്ല.
എടുക്കാന്ന് പറഞ്ഞാൽ അത് തന്നെ. അതാ ഇനി അങ്ങേർക്ക്
പക്ഷെ നമുക്ക് മീൻ പിടി, നമ്മളിപ്പോ കുറെ നേരമായി ഇവിടെ വന്നിട്ട് നമ്മൾ ആ മീൻ പിടിക്കണയൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ ഏകദേശം ഇപ്പൊ വൈകുന്നേരമായി കണ്ടുകൊണ്ടിരുന്ന നല്ല ഒരു രസമുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു.
നല്ല രസമുണ്ട് വൈകുന്നേരം കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ പറ്റിയിട്ട് അടിപൊളി ഒരു. അതെ.
അങ്ങനെ ഇനി തിരിച്ചു പോകാൻ പോവുകയാണ്. നിങ്ങൾ ഈ ഒരു ഇതുവഴി പാസ് ചെയ്യുകയാണെങ്കിൽ, അതായത് അഞ്ചുതെങ്ങ് കോട്ട, ഇത് ഇവിടെ നമ്മൾ നേരെ പോകുന്ന മറ്റേ തുമ്പ VSSC Anchuthengu കോട്ട, ഈ വഴിയിലാണ് perumathura muthalapozhi വരുന്നത്.
ആ ആ പാസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇറങ്ങിയിട്ട് പോവുക.
വരാൻ ഇതുവഴിയൊക്കെ ഇറങ്ങാം, ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഒരുപാട് ആൾക്കാർ ഫാമിലീസ് ഒക്കെ ഒരുപാട് വരുന്നുണ്ട് കാണാനായിട്ടൊക്കെ.
കാറ് വരെ അങ്ങേറ്റം എൻഡിൽ പോവും, കാറ് വരെ അങ്ങ് പോകാൻ പറ്റും.
അതെ അതെ അതെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും.
അത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് ഒക്കെ ചെയ്തേക്കുക.
വീണ്ടും നല്ലൊരു അടിപൊളി
ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള, അതായത് കടലും കായലും മിക്സിങ് ആയിട്ടുള്ള ഒരു ഇങ്ങനത്തെ ഒരു സ്പോട്ട് നമ്മൾ ആദ്യമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത് അല്ലേ?
ഒന്ന് ചേരുന്നൊരിടം.
അതെ,
അപ്പോൾ വീണ്ടും അടിപൊളി നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്.
മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye, Tata.
Tata, bye bye, see you. Okay.